ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നമ്മൾ നല്ല കിടിലനായിട്ടുള്ള നല്ല ഫ്ലവറിങ് പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഫ്ലവറിങ് പ്ലാന്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ flowering പ്ലാന്റ്, indoor പ്ലാന്റ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെന്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. ഡി ടി ഡി സി ആണ് കൊറിയർ സർവീസ് വരുന്നത്. പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഏത് രീതിയിലാണോ പ്ലാന്റുകളൊക്കെ കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പ്ലാന്റ് വരുന്നത് പിന്നെ കാസ്ഗ്ലോ ആണ് കേട്ടോ. കാസ്ഗ്ലോയുടെ നല്ല വലിയ പ്ലാന്റ് ആണ്. നമ്മൾ സാധാരണ പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചത് ചെറിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് നല്ല വലിയ പ്ലാന്റ് ആണ്, കണ്ടില്ലേ, വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ ചുരുട്ടി കെട്ടി വെച്ചിരിക്കുന്ന പ്ലാന്റ് ആണ്. നിറയെ പൂക്കളൊക്കെ ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാം പൂക്കളാകാൻ തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ പിന്നെ പൂക്കൾക്കൊക്കെ ഗ്യാരണ്ടി ഉണ്ടാവില്ല, കാരണം മഴയൊക്കെയാണ്. അപ്പോൾ ചിലപ്പം കൊറിയർ ചെയ്ത് അവിടെ എത്തുന്ന സമയത്തൊക്കെ പൂക്കൾ കൊഴിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും പൂക്കളൊക്കെ ആകാൻ തുടങ്ങിയ വലിയ പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് കണ്ടില്ലേ, ഇതിന്റെ തണ്ടുകളൊക്കെ കണ്ടോ, നല്ല വലിയ തണ്ടുകളാണ്, എല്ലാം നല്ല മൂത്ത തണ്ടുകളാണ് വരുന്നത്. അതുപോലെ വലിയ പ്ലാന്റുകളാണ് ഇതിങ്ങനെ ചുരുട്ടി കെട്ടി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് കർട്ടൻ പോലെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കാറ്റ്സ് ക്ലോ എന്ന് പറയുന്ന പ്ലാന്റുകൾ. അപ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് കാറ്റ്സ് ക്ലോയുടെ പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. യെല്ലോ മെലസ്ട്രോമയാണ്. യെല്ലോ മെലസ്ട്രോമ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. കണ്ടില്ലേ, നല്ലൊരു ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് യെല്ലോ മെലസ്ട്രോമ. ഒരു ചെറിയൊരു ക്രീപ്പർ പോലെ, ഒരു വള്ളി പോലെയുള്ള ഇലകൾ, ഒരു തണ്ടാണ് ഇതിൻ്റെ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ യെല്ലോ മെലസ്ട്രോമ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല തിക്കായിട്ട് പ്ലാന്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല മഞ്ഞ പൂക്കളാണ്. അതിൻ്റെ പൂക്കൾ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു മെലസ്ട്രോമയുടെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കോട്ടോ. വളരെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. അടുത്ത് വരുന്ന ബാർലേരി പ്ലാന്റ് ആണ്. ബാർലേരി പ്ലാന്റ് നമ്മൾ കുറേ മുമ്പുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്ത പ്ലാന്റ് ആണ്. അപ്പോൾ കുറച്ച് പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയണം, അറിയിക്കണം. നമുക്ക് പിന്നെ ഇത് നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ഒരു ബാർലേരി പ്ലാന്റ്. നല്ല റെഡ് കളറിലുള്ള പൂക്കളാണ്. പൂക്കൾ ഇവിടെ ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന്റെ വില വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ.
അടുത്ത് വരുന്ന വൈറ്റ് മാൻഡവില്ലയാണ്. വൈറ്റ് കളർ മാൻഡവില്ല ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് വൈറ്റ് കളർ. അപ്പോൾ പിന്നെ പിന്നെ മാൻഡവില്ലയുടെ വെറൈറ്റികൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പം നിലവിൽ വൈറ്റ് കളർ മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. അപ്പോൾ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് ഇത്. കണ്ടില്ലേ, പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത് മാൻഡവില്ലയുടെ വൈറ്റ് കളർ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ബൊഹീനിയ കുഹീനിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ബൊഹീനിയ കുഹീനിയയുടെ പ്ലാന്റുകൾ നമുക്കറിയാം, നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന പ്ലാന്റ് ആണ്. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കും. പൂത്ത് കഴിഞ്ഞാൽ ഒരു ആറ് മാസത്തോളം നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു ബൊഹീനിയ കൊഹീനിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ലോ മെയിൻ്റനൻസിൽ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ ഓവറായിട്ട് വലിയ വെയിലൊന്നും വേണ്ടാത്തൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അത്യാവശ്യം വെയിൽ വേണം, എന്നാലും നമുക്ക് നമ്മുടെ മറ്റുള്ള flowering പ്ലാന്റിനെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ വെയിൽ മതി. അപ്പോൾ നമുക്ക് ലോ മെയിൻ്റനൻസ് മെയിൻ്റനൻസിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ബൊഹീനിയ കൊഹീനിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയായിട്ട് മൂന്ന് കളറിൽ പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ പൂത്ത് കഴിഞ്ഞാൽ ഒരു ആറ് മാസത്തോളം പൂക്കൾ നിലനിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്നത് നാടൻ ജറബറയാണ്. ജറബറയുടെ നാടൻ കള ചെടികളാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന്റെ റെഡ് കളറാണ് ഇത് കേട്ടോ. റെഡ് കളർ മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. നല്ല കടും റെഡ് കളറിലുള്ള പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് ജറബറയുടെ റെഡ് കളർ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പൂക്കളില്ല കേട്ടോ, പൂക്കളായിട്ടില്ല, പൂക്കളായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് ടെക്കോമയുടെ ക്രീപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ടെക്കോമയുടെ ക്രീപ്പർ. നമുക്ക് നല്ല ആർച്ച് പോലെയൊക്കെ വളർത്താൻ പറ്റും. അതുപോലെ ഇതിന്റെ പൂക്കളെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഒരു വയലറ്റ് കളർ, ഒരു ഇളം വയലറ്റ് കളറാണ് ഇതിൻ്റെ പൂക്കൾ. അതിൻ്റെ സെൻട്രൽ ഭാഗത്തൊരു റെഡ് ഡോട്ട്സ് ഒക്കെ ആയിട്ടുള്ള നല്ലൊരു പൂക്കളാണ്. ഇതിൻ്റെ സൈഡിൽ ഞാൻ ഇതിൻ്റെ പൂക്കൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. എഴുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം കേട്ടോ. നല്ല ഇതിൻ്റെ ഒരു പൂക്കളില്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, നല്ല വെരിഗേറ്റഡ് ലീഫുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പൂക്കളോട് കൂടിയിട്ടാകുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ബോട്ടിൽ ബ്രഷ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. നല്ലൊരു പൂ, നല്ല പൂക്കൾ ലഭിക്കുന്ന ഒരു നമ്മുടെ ബോട്ടിൽ കഴുകുന്ന ബ്രഷ് പോലെയാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അതാണ് ഇതിന് ബോട്ടിൽ ബ്രഷ് എന്ന് പറയാനുള്ള കാരണം. നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന കുറച്ച് വലിപ്പം വെക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് ലെൻഡാനയാണ് കേട്ടോ. ലെൻഡാനയുടെ റെഡ് കളർ, നല്ല കടും റെഡ് കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് നല്ല മതിലിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ പടർത്തി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ലെൻഡാന. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ നല്ല കടും റെഡ് കളറാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ.
അടുത്ത് വരുന്നത് വയലറ്റ് മുല്ലയാണ്. വയലറ്റ് മുല്ലയുടെ ഈ ഒരു വലിപ്പമുള്ള തൈകളാണ് വരുന്നത്. നിറയെ പൂക്കളൊക്കെ ആകാൻ തുടങ്ങിയ ചെടികളാണ് കേട്ടോ. എല്ലാത്തിലൊന്നും പൂക്കളായിട്ടില്ല. പൂക്കൾ നിർബന്ധം പിടിക്കരുത്, കാരണം എല്ലാത്തിലൊക്കെ പൂക്കളായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന കുറ്റിമുല്ലയാണ്. നല്ല കട്ട പൂക്കളോട് കൂടിയിട്ടുള്ള ഒരു പൂക്കളാണ് ഇതിൻ്റെ. നല്ല നമ്മുടെ അറേബ്യൻ ജാസ്മിൻ പോലെ വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും പൂക്കൾ നല്ല കട്ട പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഈ കുറ്റിമുല്ലയ്ക്ക് വില വരുന്നത് എഴുപത് രൂപയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. ലോ മെയിൻ്റനൻസിൽ വളർത്താൻ നമുക്ക് ചട്ടിയിലൊക്കെ കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കുറ്റിമുല്ല. അപ്പോൾ നല്ല സ്മെല്ലും കിട്ടുന്ന പൂക്കളാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് എഴുപത് രൂപയാണ്. അടുത്ത് വരുന്ന കൊക്കടമുല്ല എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. ഒരു മുല്ല വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കൊക്കടമുല്ല. ഇതുപോലെ ഒരു പിങ്ക് കളറാണ് ഇതിൻ്റെ പൂക്കൾ ആദ്യം വരുമ്പോൾ, പിന്നെ അത് വൈറ്റ് കളറിലേക്ക് മാറുന്നതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. എൺപത് രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. അടുത്ത് വരുന്ന യെല്ലോ മാൻഡവില്ലയാണ് കേട്ടോ. യെല്ലോ കളർ മാൻഡവില്ല നല്ല ഭംഗിയായിട്ട് നമുക്ക് ലോ മെയിൻ്റനൻസിൽ വളർത്താൻ പറ്റുന്ന, മറ്റുള്ള മാൻഡവില്ല പോലെയല്ല, നമുക്കിതിന് വലിയ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാത്ത തന്നെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് യെല്ലോയുടെ മാൻഡവില്ല, യെല്ലോ കളർ മാൻഡവില്ല. ഈ ഒരു വലിപ്പമാണ് വരുന്നത്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. എൺപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന Lavander പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് Lavander പ്ലാന്റ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകളും അതുപോലെ ഒരു പ്രത്യേക സ്മെല്ലാണ് ഇതിൻ്റെ ഇലകൾക്ക്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. അടുത്ത് വരുന്ന റബ്ബർ പ്ലാന്റ് ആണ്. Black colour rubber rubber plant നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. നല്ല ഈ ഇലകളൊക്കെ ഇപ്പം നമ്മൾ ഒന്ന് സാഫ് അടിച്ചുകൊണ്ടൊന്ന് മങ്ങിയ പോലെയാണ് ഇരിക്കുന്നത്. നല്ല ഗ്ലൈസിംഗ് ഉള്ള ഇലകളാണ് ഇതിൻ്റെ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ റബ്ബർ പ്ലാന്റ്. നല്ല ബ്ലാക്ക് കളർ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അടുത്ത് വരുന്ന ഈ ഒരു ബിഗോണിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന, വളരെ ലോ മെയിൻ്റനൻസിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ബിഗോണിയ. പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയ പ്ലാന്റുകളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന്റെ കിഴങ്ങുണ്ടോ, നല്ല വലിപ്പമുള്ള കിഴങ്ങുകളൊക്കെയാണ് ഇതിന്റെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മുറിച്ച് മുറിച്ച് പുതിയ പ്ലാന്റുകളൊക്കെ ഉണ്ടാക്കാനും അതുപോലെ ഇതിന്റെ ലീഫുകൾ കുത്തിയാൽ തന്നെ പെട്ടെന്ന് പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതിന്റെ ഇത് കണ്ടോ, വേരാണിത്. ഈ പെട്ടെന്ന് തന്നെ നമുക്കിത് ഇത് മുറിച്ച് നമുക്ക് മണ്ണിൽ കുത്തിയാൽ പുതിയ പ്ലാന്റുകളൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ചൈന ഡോളാണ്. ചൈന ഡോളിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. നല്ല കിടിലൻ തൈകൾ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചതിനേക്കാളും വില കുറച്ചിട്ടാണ് നമുക്ക് ഇപ്രാവശ്യം പ്ലാന്റ് കിട്ടി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുത്തിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ലോഡിൽ വന്നിരിക്കുന്നത് വളരെ കുറഞ്ഞ വിലക്കാണ്. നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്ന ഈ വെരിഗേറ്റഡ് അരേലിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ ഷെയ്ഡ് ഭാഗത്തും അതുപോലെ ഔട്ട്ഡോറിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഈ ഒരു അരേലിയ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആയി കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നല്ല ചട്ടിയിലൊക്കെ ഇങ്ങനെ ബോൾ പോലെ നല്ല ബുഷാക്കി വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് ആണ് ഈ ഒരു അരേലിയ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു കലാത്തിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇൻഡോറിൽ അതായത് നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കലാത്തിയ പ്ലാന്റുകൾ. അപ്പോൾ ഈ ഒരു കലാത്തിയ നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു പാമാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഈ ഒരു പാമ. നല്ല ഭംഗിയായിട്ട് നമുക്ക് അധികം പെട്ടെന്ന് അങ്ങനെ ഗ്രോത്ത് ആയി പോകാത്ത ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാം. നമ്മുടെ വിൻഡോയുടെ സൈഡിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അതുപോലെ നമുക്ക് പിന്നെ സ്റ്റെയർ കേസിന്റെ ഭാഗത്തൊക്കെ സ്റ്റെയറിന്റെ ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് സൗകര്യം പോലെ നമുക്ക് അത്യാവശ്യം വെളിച്ചം കിട്ടുന്ന ഒരു ഭാഗത്തൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.